തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ഉയർന്നു വന്ന നയൻതാരയുടെ ജീവിതവും കരിയറും നാടകീയമായ വഴിത്തിരിവുകളിലൂടെ കടന്നുപോയ ഒന്നാണ്. ഒരു കാലത്ത് താരത്തിന്റെ സിനിമാ ജീവിതം അവസാനിച്ചു എന്നും വ്യക്തി ജീവിതം തകർന്നു എന്നും വരെ പലരും പറഞ്ഞു. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തനിക്ക് ആശ്വാസം നൽകിയത് മറ്റാരുമല്ല, ദൈവമാണെന്ന് നയൻതാര തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ തിരക്കുകൾക്കിടയിലും ക്ഷേത്ര സന്ദർശനം മുടക്കാത്ത നയൻതാരയുടെ ഏറ്റവും പുതിയ ക്ഷേത്ര ദർശന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. കർണാടകയിലെ പ്രശസ്തമായ കുക്കി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭർത്താവ് വിഘ്നേഷ് ശിവനോടൊപ്പം നയൻതാര സർപ്പസംസ്കാര പൂജ നടത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം വൈറലായി കഴിഞ്ഞു. കരിയർ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങാനും അതുപോലെ തന്നെ ദോഷപരിഹാരത്തിനുമായാണ് ഇവർ പൂജകൾ നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാര്യം എന്തൊക്കെയായാലും നേരത്തെയും നയൻതാരയും വിഘ്നേഷ് ശിവനും ഒരുമിച്ചുള്ള നിരവധി ക്ഷേത്ര ദർശനങ്ങൾ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. തിരുപ്പതി ക്ഷേത്രം, ഷിർദി മൂകാംബിക ക്ഷേത്രം, പഴനി മുരുകൻ ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം താരം സ്ഥിരമായി ദർശനം നടത്താറുണ്ട്. മക്കൾ പിറന്ന ശേഷവും പഴനി ക്ഷേത്രത്തിൽ മക്കളോടൊപ്പം എത്തിയ ഇവരുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. പ്രതിസന്ധികളിൽ നിന്ന് ശക്തമായി തിരിച്ചു വന്ന നയൻതാരയുടെ കരിയർ ഗ്രാഫ് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. വിവാഹശേഷവും ഇരട്ടക്കുട്ടികളുടെ അമ്മയായ ശേഷവും അഭിനയത്തിലും അതുപോലെ തന്നെ ബിസിനസ്സിലും താരം സജീവമാണ്. ഷാരൂഖ് ഖാൻ നായകനായ ബോളിവുഡ് ചിത്രം ജവാനിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടുകയും ചെയ്തതോടെ നയൻതാരയുടെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. ഇപ്പോൾ തമിഴിൽ ഇവായിൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും നയൻതാര 75 എന്ന വർക്കിംഗ് ടൈറ്റിലുള്ള ചിത്രവും താരത്തിന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ ഒരു പ്രശസ്ത യൂട്യൂബറുടെ സംവിധാനത്തിൽ നായിക കേന്ദ്രീകൃതമായ ഒരു ചിത്രത്തിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. വിഘ്നേഷ് ശിവനും മക്കളായ ഉയിർ, ഉലക് എന്നിവരും അടങ്ങുന്ന കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നയൻതാര തന്റെ വ്യക്തിപരമായ സന്തോഷങ്ങളും ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഗോസിപ്പുകൾക്കും വിമർശനങ്ങൾക്കും പ്രതികരിക്കാതെ ജോലിയെയും കുടുംബത്തെയും കൃത്യമായി വേർതിരിച്ച് മുന്നോട്ട് പോകുന്ന നയൻതാരയുടെ നിലപാട് യുവതലമുറയ്ക്ക് ഒരു മാതൃക കൂടിയാണ്. അതേസമയം മലയാളത്തിൽ ഡിയർ സ്റ്റുഡൻസ്, പാട്രിയോട്ട് എന്നിവയാണ് നയൻതാരയുടെ വരാനിരിക്കുന്ന സിനിമകൾ. നിവിൻ പോളിയാണ് ഡിയർ സ്റ്റുഡൻസിന്റെ നായകൻ. പാട്രിയോട്ടിൽ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി വലിയ താരനിര അണിനിരക്കുന്നു. ഗോൾഡിന് ശേഷം നയൻതാര ചെയ്യുന്ന മലയാള സിനിമകളിൽ ഒന്നാണ് ഇത്. പൃഥ്വിരാജ് നായകവേഷം ചെയ്ത ഗോൾഡിൽ നയൻതാരയ്ക്ക് ചെറിയ വേഷമാണ് ലഭിച്ചത്. കുടുംബജീവിതത്തിലേക്കും ബിസിനസ്സിലേക്കും നയൻതാര ഇന്ന് ശ്രദ്ധ കൊടുക്കുകയാണ്. അതോടൊപ്പമാണ് ഈ ഷൂട്ടിംഗ് തിരക്കുകളും. അതുപോലെ തന്നെ നയൻതാരയുടെ കരിയറിനെയും ജീവിതത്തെയും കുറിച്ചുള്ള ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിലാണ് റിലീസ് ചെയ്തത്.